നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കായി വെട്ടം പഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ ജിതിന്റെ മുമ്പാകെയാണ് എൽ ഡി എഫ് നേതാക്കളോടൊപ്പം എത്തി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
വെട്ടം ആലിശ്ശേരിയിൽ നിന്നും പ്രകടനമായാണ് എൽ ഡി എഫ് നേതാക്കളോടൊപ്പം സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
എൽ ഡി എഫ് നേതാക്കളായ advocate U Zainuddin, P Kunhimoosa, Naushad Nellancheri, C P Razak, P A Raghavan, T V Fazil, Kishore Vettam, Baiju Arikkanchira, N S Babu, P V Raju, C M Moideenkutty തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്ഥാനാർത്ഥികളിൽ നിന്നും പഞ്ചായത്ത് സെക്രട്ടറി നോമിനേഷൻ സ്വീകരിച്ചു. ബുധനാഴ്ച നടക്കാനിരുന്ന യു ഡി എഫ് കൺവെൻഷൻ വ്യാഴാഴ്ചയിലേക്ക് മാറ്റി. കൺവെൻഷനിൽ നടക്കുന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം യു ഡി എഫ് സ്ഥാനാർത്ഥികളും നോമിനേഷൻ നൽകും. News bureau, Vettam.